ഹലോ, നമ്മുടെ പുതിയങ്ങാടി നേർച്ചയുടെ പാർട്ട് ടു ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അതിന് മുന്നേ നമ്മുടെ പുതിയങ്ങാടി നേർച്ചനെ പറ്റിയിട്ടും ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആദ്യം അതൊന്ന് കയറി കണ്ടു നോക്കുക. ശേഷം നമ്മുടെ ഈ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Anyway, welcome back to Haizam vlogs. ഇന്ന് നമ്മുടെ പുതിയങ്ങാടി നേർച്ചയുടെ മൂന്നാമത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ നല്ലോണം ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പം തന്നെ തിരക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്കൊക്കെ പോലീസുകാർ ആളുകളെ വണ്ടികളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറേ അപ്പുറം വണ്ടി നിർത്തിയിട്ട് നടക്കാന്ന് കരുതിയേ. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എക്സ്പോയിൽ പോകാന്നാണ് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ വരവിനുള്ള സെറ്റിങ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ യാറത്തിൻ്റെ അവിടെ പോയിട്ടോ. നമ്മുടെ യാറത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ബലൂണും മറ്റ് ഐറ്റംസിൻ്റെ ഒക്കെ കച്ചവടക്കാരുണ്ട്. പിന്നെ മെയിനായിട്ട് ജിലേബി, നേർച്ചമിഠായി അതൊക്കെ വിൽക്കുന്ന ആൾക്കാർ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചു നേരം അവിടെ ഞങ്ങൾ നിന്നതിന് ശേഷം പിന്നെ ഇവിടെ ചെറിയൊരു എക്സ്പോ ഉണ്ട്, അങ്ങോട്ട് പോകാന്ന് കരുതി. ഇവിടെ നോക്കുകയാണെങ്കിൽ തിരക്കൊക്കെ കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ഏന്തുറിഞ്ഞാലും ചെറിയ തോണി, അങ്ങനെ ചെറിയ ചെറിയ റൈഡുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഫാമിലി ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം പിന്നെ ഐസോനെ ഒന്ന് തീവണ്ടി കയറ്റിട്ടോ. ഓനിപ്പോ കാർട്ടൂണിൽ ട്രെയിനിന്റെ സോങ് ഒക്കെ കാണുന്നതുകൊണ്ട് തന്നെ തീവണ്ടി എന്ന് പറഞ്ഞാലൊക്കെ അറിയാട്ടാ. അങ്ങനെ അതിലൊന്ന് കയറ്റി നോക്കി. ആദ്യം കുറച്ച് പേടിയുണ്ടായാലും പിന്നീട് ഓൻ ഓക്കെ ആയിട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമ്മൾ മെയിനായിട്ട് പോണത് Bp angadi Kuttippuram റോഡിലെ ബൈപ്പാസിൻ്റെ അവിടെ ഒരു വലിയ എക്സ്പോ ഉണ്ട് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വലിയ വലിയ റൈഡുകളായിരിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോണത് കേട്ടോ. പോണ വഴിക്കൊക്കെ നിറയെ കച്ചവടക്കാരാണ് കേട്ടോ. ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ നടന്നു.
അങ്ങനെ തന്നെ നമ്മൾ മെയിൻ എക്സ്പോന്റെ അവിടെ എത്തിയപ്പോൾ കണ്ണ് തള്ളിട്ടോ. ആൾക്കാരെ കൊണ്ട് കാലെത്താൻ സ്ഥലമില്ലേ. അങ്ങനെ ഇറങ്ങണോ വേണ്ടേന്ന് ആലോചിച്ചിട്ട് അവസാനം അങ്ങ് ഇറങ്ങി നോക്കി. കയറി ചെല്ലണോട് തന്നെ ഓരോരോ ഗെയിംസ് ആണ് കേട്ടോ. എന്തുറഞ്ഞാലും തൂണിൻ്റെ ഒന്നും അടുത്തേക്ക് അടുക്കാൻ കഴിയണില്ല കേട്ടോ, അത്രയ്ക്ക് വലിയ ക്യൂ ആണ്. എന്തായാലും ഇന്ന് ഒന്നിലും കയറലും നടക്കൂല. അപ്പൊ പിന്നെ ഒക്കെ ഒന്ന് ചുറ്റി കാണാൻ കരുതി. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നപ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ തോന്നിയപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നീട് വീണ്ടും ഇങ്ങനെ നടക്കുകയാണേ. അതിനിടയിൽ കോളിഫ്ലവർ ബജ്ജിയും പാനിപൂരിയും മക്രോണിയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ കറക്റ്റ് എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളിങ്ങനെ നടക്കാൻ തുടങ്ങി. ഇന്ന് ആൾക്കാരൊന്നും ഇവിടുന്ന് പോകൂല കേട്ടോ. അധികം ആൾക്കാരും നാളത്തെ ചാപ്പക്കാരെ വരവും കമ്പം കത്തിക്കലൊക്കെ കഴിഞ്ഞ് പുതിയങ്ങാടി നേർച്ച അവസാനിച്ചതിന് ശേഷമേ പോവുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് പുതിയങ്ങാടിക്കാർക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. നമ്മൾ പോകുന്ന വഴിക്ക് പിന്നീട് ഭയങ്കര വരവായിരുന്നു കേട്ടോ. അതിങ്ങോട്ട് കടക്കാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല, അത്രയ്ക്ക് തിരക്കായിരിക്കേ. അങ്ങനെ ഞങ്ങൾ രണ്ട് വരവ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വരവും രണ്ട് തരമായിരുന്നേ. ഒരു വരവിൽ ശിങ്കാരിമേളവും ബാൻഡ് സെറ്റും ദഫ്മുട്ടും അങ്ങനെ അനവധി പരിപാടികളും പിന്നെ വേറെ ഒത്തിരി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആളുകളും ഉണ്ടായിരുന്നു. അതിന്റെ ബാക്കിലായിട്ട് തന്നെ കുറേ തരത്തിലുള്ള പാവകളൊക്കെ ആയിട്ടുള്ള ഒരു വരവായിരുന്നേ. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോ വരവും ഓരോ ടീമായിരിക്കും നടത്തുന്നത്. സോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവർക്ക് തന്നെ ആയിരിക്കും. ഈ വരവിലും ബാൻഡ് സെറ്റും മറ്റു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ പരിപാടികളെ പേരിലൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇക്കറിയണ പോലെ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നല്ലോണം നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും വമ്പൻ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നിൽക്കാതെ നമ്മൾ ഐസിന് കുറച്ച് കളിപ്പാട്ടൊക്കെ വാങ്ങിയിട്ട് സ്ഥലം വിട്ടേ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ഫ്രം Haizam vlogs.